ഉടമ്പടിയുടെ ആസ്തി എന്താ മക്കളെ? വിശ്വാസമാണ് ആസ്തി. വിശ്വാസം കാലങ്ങളെ അതിജീവിക്കുമ്പോഴാണ് വിശ്വസ്തതയായിട്ട് കൺവേർട്ട് ചെയ്യണത്. വിശ്വാസം ഒരു തരത്തിലിരിക്കത്തില്ല. വിശ്വാസം രണ്ട് തരമുണ്ട്. പരീക്ഷണങ്ങളെ അതിജീവിച്ച വിശ്വാസത്തിനാണ് വിശ്വസ്തതയെന്ന് പറയണത്. ഒരു വിശ്വാസം വന്നു കഴിഞ്ഞാൽ ആ വിശ്വാസം എപ്പോഴും ദൈവം പരീക്ഷിക്കും. അബ്രഹാത്തിനെ പരീക്ഷിച്ചില്ലേ? മകനോട് ആകാശത്തിലെ മണത്തരികൾ പോലെ കുഞ്ഞുങ്ങളെ തരാമെന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞിനെ കൊടുത്ത്, അപ്പോൾ അവസാനം ആ കുഞ്ഞിനെ തന്നെ ബലിയർപ്പിക്കാൻ പറഞ്ഞില്ലേ? അപ്പം എബ്രാഹത്തിൻ്റെ വിശ്വാസ ഉൽപ്പത്തിയിൽ പതിനഞ്ച് ആറിൽ എബ്രാഹത്തിൻ്റെ വിശ്വാസം അവന് നീതിയായി പരിഗണിച്ചു എന്ന് പറഞ്ഞു. ആ വിശ്വാസം ദൈവം ഉടമ്പടി പ്രകാരമാക്കിയെടുക്കുന്നത് പരീക്ഷകളെ അതിജീവിക്കുമ്പോഴാണ്. ഉടമ്പടിയും പരീക്ഷണ ഘട്ടം ഉണ്ടാകും ഉടമ്പടിക്കെപ്പോഴും. ഇത്തിരി വേദനാജനകമായ ഒരു വശം എപ്പോഴും ഉടമ്പടിക്കുണ്ടാകും. ഇപ്പം നിങ്ങൾ ഉപവസിക്കാൻ പറഞ്ഞില്ലേ? ഇത്ര ഉപവസ അപ്പോൾ ഉപവാസം എന്ന് പറയുമ്പോൾ ആഴ്ചയിലൊരു ഉപവാസമുണ്ട് അല്ലേ? ആഴ്ചയിൽ ഒരു പ്രാവശ്യം കൃപാസനത്തിൽ വന്ന് പ്രെയർ കൂടണം. യൂറോപ്പിലൊക്കെ പഠിക്കുന്നവർക്ക് മാത്രമേ പ്രെയർ എക്സംഷൻ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അവർക്ക് ലീവ് എടുത്ത് വന്നിരിക്കുന്ന കാരണം അവർ പോകും. പക്ഷേ അവരോട് ആറുമാസത്തെ പത്രത്തിൻ്റെ പൈസ അടക്കാൻ പറയും. എന്തിനാണെന്നറിയാവോ? പത്രം അയച്ചു കൊടുക്കാൻ വേണ്ടി. ഇപ്പം നമുക്ക് പ്ലെയിൻ ടിക്കറ്റ് എടുത്തിട്ട് വന്ന ആൾക്കാരുണ്ട്. അവർക്ക് സങ്കടപ്പെട്ടിട്ടാണ് അവരിത് ഉടമ്പടി ചെയ്യാനാണ് ചിലപ്പോൾ ഇന്ത്യയിൽ വരണം. അമ്മയും എന്നോട് ഒരാൾ ചേച്ചി പറഞ്ഞത് അമ്മയും കാണുന്ന ഉടമ്പടി ചെയ്യാൻ വേണ്ടി വന്നാണ് അച്ഛാ, ലീവ് അഞ്ച് ദിവസമേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെയ്തിട്ട് പോ, പക്ഷേ പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടിയുള്ള പത്രത്തിൻ്റെ പണം അടച്ചിട്ട് പോകാൻ പറയും. അപ്പോൾ പത്രം എന്ത് ചെയ്യും? പത്രം നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കും എല്ലാ മാസവും. കാര്യം അവർക്ക് അല്ലെങ്കിൽ അവരെ അത് നമ്മൾ അല്ലെങ്കിൽ അവരെ ഒഴിവാക്കേണ്ടി വരും. ഒഴിവാക്കാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങളിപ്പോൾ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് കള്ളത്തരം പറയാതിരിക്കാനാണ് ചില ആൾക്കാരൊക്കെ കള്ളത്തരം പറയുവേ. അവർ നാട്ടിൽ തന്നെ നിൽക്കും. എന്നിട്ട് അവർ പെട്ടെന്ന് ഉടമ്പടി ചെയ്യാൻ വേണ്ടി അവരെന്തെങ്കിലും തരികിട പറഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ ആൾക്കാർ കുറേ നാൾ ഉടമ്പടിയിലൊക്കെ വന്ന് പ്രാർത്ഥിച്ചു വരുമ്പോഴെല്ലാം ദൈവത്തെ തിരിച്ചറിയണത്. നേരെ ഗ്രൗണ്ടിൽ നിന്ന് കയറി വരുന്നവർക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും കാട്ടിക്കൂട്ടി സ്ഥലം വിട്ടാൽ മതി എന്നുള്ള പരിപാടിയാവും. അവർക്കറിയത്തില്ല ഇതിനെക്കുറിച്ച്. അപ്പോൾ ഇത് റിസ്ക്കുള്ള പരിപാടിയാണെന്ന് കേൾക്കുമ്പോൾ സത്യസന്ധന്മാർ മാത്രമേ ഉടമ്പടി ചെയ്യാവൂ. അതാ അച്ഛൻ്റെ ഉദ്ദേശം. അതാ സത്യസന്ധമായിട്ടുള്ള, ചുമ്മാ ഈസിയായിട്ട് പിന്നെ ചുമ്മാ വഴിയിൽ നിന്ന് കയറി വന്ന ആൾക്കാർക്ക് ചെയ്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അത് അവർക്ക് തന്നെ ദോഷം വരും അവസാനം. പക്ഷെ ദൈവം എപ്പോഴും ഈ വിഷയത്തിൽ സത്യസന്ധനായിരിക്കും. കാര്യം ഉടമ്പടി ഉൽപ്പത്തി മുതൽ വെളി മുപ്പത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് പ്രാവശ്യമാണ് ഉടമ്പടി എന്നുള്ള വാക്ക് സമ്പൂർണ്ണ ബൈബിളിലുള്ളത്. അതിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന നമ്മുടെ കാലം വന്നപ്പോഴേ ഈ ആധ്യാത്മികമായ രഹസ്യമാണ് പരിശുദ്ധ അമ്മ നമുക്ക് ന്യൂട്രായിട്ട് ചൂണ്ടി തന്നത്. എടാ, ഇങ്ങനൊരു സാധനമുണ്ട്, ഈ വിഷയം ഞാൻ വഴി ചെയ്തു കഴിഞ്ഞാൽ ഏത് കാലാവസ്ഥയിലും അത് ചെയ്യുന്നവൻ വിശുദ്ധിയാകുകയും ചെയ്യും, അതേസമയം തന്നെ അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യും. എബ്രാഹത്തിനോടൊക്കെ ദൈവം പറഞ്ഞ എന്താണ്? ഉടമ്പടി വഴി ഒരു വിശുദ്ധ ജനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ദൈവം ഉടമ്പടി ഉണ്ടാക്കിയത്. അല്ലാതെ നമ്മൾക്ക് പാലും പഞ്ചാരം തരാൻ വേണ്ടി ചെയ്തതല്ല. ജനത്തെ വിശുദ്ധീകരിച്ച് സ്വന്തം ജന, ദൈവത്തിൻ്റെ ജനം എന്ന് പറയുമ്പോൾ ആരായിരിക്കണം? ദൈവത്തിനെ പോലെ വിശുദ്ധിയുള്ളവരായിരിക്കണം. ആ വിശുദ്ധ ജനമാക്കാൻ വേണ്ടിയാണ് ദൈവം ഉടമ്പടി കൊണ്ടുപോകുന്നത്. അങ്ങനെയാണ് ഈ പ്രമാണമൊക്കെ വരണത്. നിന്റെ കർത്താവ് ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുതെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താ കാരണം? സത്യദൈവത്തെ വിശ്വസിച്ച് വിശുദ്ധി പ്രാപിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണത്. അപ്പോൾ അപ്പോൾ ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ പാലിച്ചുകൊണ്ട് പോകും. അവിടെ ഓപ്ഷൻ ഇല്ല. ഇപ്പം പ്രമാണങ്ങളെല്ലാം നോക്കുമ്പോൾ എന്താ എൻ്റെ അർത്ഥം? ഒന്നാം പ്രമാണത്തിന് അന്തസത്ത എന്താണ്? No option please. ഇടയ്ക്ക് ഓപ്ഷൻ വെക്കരുതെന്ന് എൻ്റെ അർത്ഥം. അപ്പം നിങ്ങൾ ഓർക്കും അക്രൈസ്തവ സഹോദരങ്ങൾ എന്ത് ചെയ്യുമെന്ന്. അക്രൈസ്തവ സഹോദരങ്ങളെ കുറിച്ച് ഉടമ്പടി പറഞ്ഞിട്ടുണ്ട്, ഹഗ്ഗായി പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ ജനമല്ലാത്തവരെ എന്നെ ദൈവം ഒന്ന് വിളിക്കും, ഞാനവരെ ജനവ എൻ്റെ ജനമെന്ന് വിളിക്കുമെന്ന്. ഉടമ്പടി പ്രകാരം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ നിത്യരക്ഷ വേണമെന്നുണ്ടെങ്കിൽ അത് വേറെ വഴി നിങ്ങൾ അന്വേഷിക്കണം, കർത്താവിനെ കണ്ടെത്താൻ വേണ്ടി. ഉടമ്പടി പ്രകാരം നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ലഭിക്കും, നിങ്ങൾക്ക് നിങ്ങൾക്ക് രോഗങ്ങൾ സുഖപ്പെടും, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഭൗതികമായ എല്ലാ കാര്യങ്ങളും നടക്കും. പക്ഷേ നിത്യരക്ഷ, നിത്യം ജീവിക്കുക എന്നുള്ളത് യേശുക്രിസ്തുവിനെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. ഏകരക്ഷകനായി കർത്താവിനെ സ്വീകരിക്കുന്നവനാണ് ഈശോ പറഞ്ഞില്ലേ, എന്നിൽ വിശ്വസിക്കുന്നവൻ നിത്യം ജീവിക്കും. ഈശോ രക്ഷകനാണെന്ന് വിശ്വസിക്കണം. ഒന്നുമില്ലെങ്കിൽ വിശ്വാസപ്രകാരമെങ്കിലും ഈശോ ഏകരക്ഷകനാണെന്ന് വിശ്വസിക്കണം. അവർക്ക് നിത്യരക്ഷ ലഭിക്കും. ഞങ്ങളെ ക്രൈസ്തവരെ കൊണ്ട് ഉടമ്പടി ചെയ്യിക്കുന്നുണ്ട്. എന്താ കാര്യം? ഹഗായിയുടെ പ്രവചനമാണ്. ഉടമ്പടി പ്രകാരം അവർക്ക് ഭൗതിക അനുഗ്രഹങ്ങൾ ലഭിക്കും, രോഗസൗഖ്യം ലഭിക്കും, ജോലി ലഭിക്കും, വിവാഹം ഒത്തുവരും, മക്കളെ കിട്ടും, സ്ഥലം കിട്ടും, വീട് കിട്ടും, എല്ലാവരും കിട്ടും. പക്ഷേ ഒരു കാര്യമുണ്ട്, അവരാ വിശുദ്ധിയിൽ ജീവിക്കാൻ നോക്കണം.
വിശുദ്ധിയിൽ ഉടമ്പടി തരുന്നൊരു വിശുദ്ധിയുണ്ട്. കൂദാശകൾ സ്വീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും മാതാപിതാക്കന്മാരെ ബഹുമാനിക്കാൻ നിങ്ങൾക്ക് കഴിയും, അല്ലേ? കൂദാശകൾ സ്വീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിലും അക്രൈസ്തവ സഹോദരങ്ങൾക്ക് സ്നേഹത്തോടെ, ക്ഷമയോടെ, ദയയോടെ, നന്മയോടെ, വിശ്വസ്തയോടെ ജനങ്ങളോട് പെരുമാറാൻ കഴിയും, ഇല്ലേ? അത് കഴിയുമ്പോൾ അങ്ങനെ ദൈവസ്നേഹത്തിലായിരിക്കും നിങ്ങൾ. ദൈവസ്നേഹത്തിലായിരിക്കുമ്പോൾ കർത്താവാണ് എൻ്റെ എൻ്റെ നിത്യരക്ഷയുടെ അസ്ഥി ആസ്തിയെന്ന് ഹൃദയത്തെ വിശ്വസിച്ച് കഴിഞ്ഞാൽ നീ ജ്ഞാനസ്നാനം സ്വീകരിച്ചില്ലെങ്കിലും നിനക്ക് ആത്മരക്ഷയ്ക്ക് വകയുണ്ട്. കൂദാശകൾ നമ്മൾ സ്വീകരിക്കണം എന്തിനാ? അത് ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാണ്. ജീവൻ്റെ സമൃദ്ധിക്ക് വേണ്ടിയാണ് കത്തോലിക്കൻ കൂദാശകൾ സ്വീകരിക്കണത്. ജീവൻ്റെ സമൃദ്ധി അല്ലെങ്കിലും നിലനിൽക്കാനുള്ള വരം യേശുക്രിസ്തു വിശ്വസിക്കുന്നതിലൂടെ എല്ലാവർക്കും ലഭിച്ചിരിക്കണം. കൈ അടിച്ച് കർത്താണ്. Hallelujah.
Hallelujah, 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 hallelujah.
കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ, കൃപമതിയേ നിൻ കൃപമതിയേ, അളവില്ലാത്ത നിൻ കൃപമതിയേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അവസാനമായി നമ്മൾ കണ്ടത് എന്താണ്? എബ്രഹാത്തിന് ചെയ്ത വാഗ്ദാനങ്ങൾ ഉൽപ്പത്തി പതിനഞ്ച് പതിനാറ് പതിനേഴിലെ വാഗ്ദാനങ്ങളാണ്. നിയമാവർത്തനം ഇരുപത്തെട്ട് ഒന്ന് തൊട്ട് ഇരുപത്തിരണ്ട് വരെ വാക്കുകളിൽ ഭൗതിക അനുഗ്രഹമായി ലഭിച്ചെങ്കിൽ ആ വാഗ്ദാനം തന്നെയാണ് പരിശുദ്ധ അമ്മ വഴി കാനായിലെ വെള്ളത്തെ വീഞ്ഞാക്കിക്കൊണ്ട് ഭൗതിക സാഹചര്യങ്ങളെ അനുഗ്രഹിക്കുന്നത് എബ്രഹത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ തുടർച്ചയാണ്. അതുകൊണ്ടാണ് ഇത്രയും ഭൗതികമായ അനുഗ്രഹങ്ങൾ ഉടമ്പടി ലഭിക്കണത്. അതിന് അനുഗ്രഹമെന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളിലുമാണ്. എബ്രഹാം മരിക്കാനായപ്പോഴേ എബ്രഹത്തെക്കുറിച്ച് വചനങ്ങൾ വെളിപാട് കൊണ്ട് മോസസ് എഴുതി വച്ചിരിക്കണത് ദൈവം എല്ലാ കാര്യങ്ങളിലും എബ്രാഹത്തെ അനുഗ്രഹിച്ചു എന്നാണ്. ഉൽപ്പത്തി ഇരുപത്തിനാല് രണ്ട്, ഉൽപ്പത്തി ഇരുപത്തിനാല് രണ്ട് ഒന്ന് പറഞ്ഞ ദൈവം എല്ലാ കാര്യങ്ങളിലും എബ്രാഹത്തെ അനുഗ്രഹിച്ചു.
എല്ലാ കാര്യങ്ങളിലും എബ്രഹാത്തെ അനുഗ്രഹിച്ചു.
Praise the Lord. അതുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ഉടമ്പടി ഭാഗമാണ്. നിങ്ങളുടെ പി ആറും I L T എസും ഹാദും P T A P T എക്സാമിനേഷൻസും എല്ലാം, വിവാഹവും ജോലിയും വീടും എല്ലാം എല്ലാ കാര്യങ്ങളും ഒന്നാണ്.
അത് ഉടമ്പടി ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. അതുകൊണ്ടാണ് ഉൽപ്പത്തി രണ്ട് ഇരുപത്തിനാല് രണ്ട് എഴുതിയിരിക്കുന്നത്, ദൈവം എല്ലാ കാര്യങ്ങളിലും. ഞാൻ മുടി കൊഴിഞ്ഞു പോയാൽ ഞാൻ പറയും, മോളെ മുടി കൊഴിയണല്ല, മുട്ട നിൽക്കാൻ പറയും. എന്താ കാര്യം? അവൾ മുടി കഴിഞ്ഞ് അവളുടെ സൗന്ദര്യം കുറയും, അവളുടെ ജീവിതത്തെ അത് ബാധിക്കും. അതുകൊണ്ട് അവളോട് മുട്ട നിൽക്കാൻ പറയും, പ്രാർത്ഥിക്കും, കർത്താവെ മുടി കൊഴിഞ്ഞു പോയ മുടികൾ തിരിച്ചു വരാനിടയാക്കണമേ. എന്താണ് ഉടമ്പടി ഭാഗമാണത്. അത് ഉൽപ്പത്തി ഇരുപത്തിനാല് രണ്ടാണ്. ദൈവം എല്ലാ കാര്യങ്ങളിലും പറഞ്ഞ്, ദൈവം എല്ലാ കാര്യങ്ങളിലും അബ്രാഹത്തെ അനുഗ്രഹിച്ചു. എല്ലാ കാര്യങ്ങളിലും അബ്രാഹത്തെയും ആ വിശ്വാസത്താൽ അവൻ്റെ സന്തതി പരമ്പരകളെയും അനുഗ്രഹിച്ച ദൈവമേ നിന്നെ സ്തുതിക്കുന്നു.
എല്ലാ കാര്യങ്ങളിലും അബ്രാഹത്തെയും വിശ്വാസത്താൽ
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തി കൊടുക്കട്ടെ. അബ്രഹാത്തിന്റെ ദൈവമേ, ഇസഹാക്കിന്റെ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിച്ചു വണങ്ങുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. Hallelujah, hallelujah.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നല്ലവനായ ഈശോ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, രോഗശാന്തി പ്രാർത്ഥനയുടെ ദിവസം സമയമാണ്. അനേക മക്കൾ രോഗശാന്തി നേടി ആശ്വാസം പ്രാപിക്കാൻ അങ്ങയുടെ തിരുസന്നിധി കണ്ണുനീരോടെ നിൽക്കുകയാണ്. പല രോഗികളുടെയും ബന്ധുക്കളും സ്വന്തപ്പെട്ടവരും അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ നിൻ്റെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ നിൻ്റെ മുമ്പിൽ കണ്ണീരിട്ട് നിൽക്കുന്നുണ്ട്. അസ്ഥി രോഗികളെ അങ്ങേക്ക് സമർപ്പിക്കുന്ന കർത്താവേ, അസ്ഥി ബന്ധങ്ങളിൽ ദ്രവിക്കാനുള്ളവരെ കർത്താവെ അങ്ങേക്ക് സമർപ്പിക്കുന്ന കർത്താവേ, അസ്ഥിക്കുഴകളിൽ നീരുള്ളവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അസ്ഥി രോഗങ്ങൾ, അസ്ഥി ഉരുക്കങ്ങൾ, അസ്ഥിക്ക് കർത്താവെ മുറിവുള്ളവര്, ചതവുള്ളവര്, തേയ്മാനമുള്ളവര്, നടക്കാൻ പാടില്ലാത്തവര്, ബലം നഷ്ടപ്പെട്ടവര്, അസ്ഥിരോഗങ്ങള് ഈശോയുടെ മധ്യസ്ഥതയിൽ സൗഖ്യമാകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവേ, കാലങ്ങളായിട്ട് അസ്ഥി രോഗത്തിന് അടിമപ്പെട്ടവര്, കർത്താവെ, കൈകാലും എതിരെയുള്ളവര്, നടുവെതിരെയുള്ളവര്, അസ്ഥി രോഗങ്ങൾ മൂലം വിഷമിക്കുന്നവര്, പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്യാൻ സങ്കടപ്പെട്ട് കഴിയുന്നവര്, ആശുപത്രിയിൽ കഴിയുന്നവര്, വീടുകളിൽ കഴിയുന്നവര്, വാർദ്ധക്യത്തിൽ കഴിയുന്നവരെ ഇപ്പോൾ സ്പർശിക്കണമേ. ഹല്ലേലൂയ.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ. തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ദൈവം ആരാധന സ്തുതിയും ഒഴിച്ചുണ്ടായിരിക്കട്ടെ.
മക്കളെ, ഇപ്പോഴും പ്രാർത്ഥിക്കാൻ പോകുന്നതും കർത്താവ് സുഖപ്പെടുത്താൻ പോകുന്നതും തലയോട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. തലയുടെ രോഗങ്ങൾ, തലയുടെ അകത്ത് ക്ലോട്ടായിട്ടുള്ളവർ, ഇപ്പം നിങ്ങൾക്ക് മാത്രമല്ല, ബ്രെയിനിൽ ക്ലോട്ടായിട്ട് ആരെങ്കിലും മരവിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ അവരെ ഓർത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. കർത്താവെ, തലവേദനകൾ, തലവേദനകൾ, മെനിഞ്ചിസ് അസുഖങ്ങൾ, ബ്രെയിൻ ക്ലോട്ട് ചെയ്തവർ, ചെവി കേൾക്കാൻ പാടില്ലാത്തവർ, കണ്ണ് കാഴ്ചക്കുറവുള്ളവർ, തലയ്ക്ക് മരവിപ്പുള്ളവർ, ഓർമ്മക്കുറവുള്ളവർ, പിൻകഴുത്തിൻ്റെ അസ്ഥികൾക്ക്, പേശികൾക്ക്, പിൻകഴുത്തിന് ഞരമ്പുകൾക്ക് വാട്ടമുള്ളവർ, യേശു യേശുവിന് പൊള്ളലുള്ളവർ, യേശു ക്രിസ്തു ഉന്നതമായ നാമത്തില് തലയുടെ മാരക രോഗങ്ങള് ഈശോയുടെ നാമത്തില് മാറിപ്പോട്.
Hallelujah, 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 hallelujah.
ഹല്ലേലൂയ.
തിരുക്കരത്താൽ താങ്ങി എന്നെ, തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അനുഗ്രഹീത സ്ഥലത്ത് നിന്ന് സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ചതിനോർത്ത് ആദ്യമായി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് സിജി. ഞാൻ കണ്ണൂർ ജില്ലയിലെ പെരുമ്പുന്ന ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ മെയ് പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവിടെ ആദ്യമായി ഉടമ്പടി എടുക്കാൻ വന്നത്. എനിക്ക് ഉടമ്പടിയെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ ഒരു ആൻറ്റി പറഞ്ഞിട്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്.
ആൻറ്റി ഇപ്പം നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് പരിശുദ്ധ അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ട കാര്യമൊക്കെ എനിക്കറിയാൻ കഴിഞ്ഞത്. ഉടമ്പടിക്കായിട്ട് ഞാൻ ആദ്യം മാതാവിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് മുല്ലപ്പൂവിൻ്റെ ഒരു സുഗന്ധം ലഭിച്ചു. അപ്പോൾ എനിക്ക് ആദ്യം മനസ്സിലായില്ല, പിന്നീടാണ് മനസ്സിലായത് അത് അമ്മയുടെ പ്രസൻസ് ആണെന്ന്. ഈശോയ്ക്ക് അതിന് ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ അന്ന് അടുത്ത് നിൽക്കുന്ന ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഇങ്ങനെ മുല്ലപ്പൂവിൻ്റെ മണം ചേച്ചിക്ക് കിട്ടുന്നുണ്ടോ എന്ന്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഇല്ല മോനെ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സുഗന്ധാഭിഷേകം നൽകി അനുഗ്രഹിച്ച അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി നിയോഗമായി വെച്ചത് എനിക്ക് വിദേശത്ത് ഒരു ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഒമ്പതിൽ നേഴ്സിംഗ് പാസ് ഔട്ട് ആയതാണ്, അതായത് പതിനാറ് വർഷമായി. എനിക്ക് അന്ന് മുതലേ വിദേ വിദേശത്തൊരു ജോലി വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എൻ്റെ ആ സ്വപ്നം നടന്നു കിട്ടിയത്. എനിക്ക് ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒ ഇ ടി ആണോ ജർമ്മൻ ആണോ പഠിക്കേണ്ടതെന്നുള്ളൊരു ക്ലാരിറ്റി ഒന്നും ഇല്ലായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അമ്മയോട് ഞാൻ ചോദിച്ചു. ഞാൻ ഒ ഇ ടിക്ക് ട്രൈ ചെയ്തു, ഓൺലൈൻ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തു, പക്ഷേ എപ്പം ഞാൻ ഒ ഇ ടി പഠിക്കുന്നോ അത് തടസ്സപ്പെട്ടു പോകും. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് ഒ ഇ ടി അല്ല, എനിക്ക് വേറെന്തോ ആണെന്ന്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിന് ഫലമായിട്ട് എനിക്ക് എൻ്റെ വാട്സപ്പിലൊരു മെസ്സേജ് വന്നു, ഇങ്ങനെ തലശ്ശേരി അതിരൂപതയിൽ ഇങ്ങനെ നേഴ്സുമാരെ ജർമ്മൻ പഠിപ്പിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ അതിന് അപ്ലൈ ചെയ്തു. പിന്നെ കുറച്ച് നാളത്തേക്ക് ഒരു മറുപടിയും ലഭിച്ചില്ല. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനേഴിനാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പം ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒക്ടോബർ റാലിയിൽ അന്ന് എനിക്ക്, ഞാനൊരു നേഴ്സാണ്, ഞാൻ നാട്ടിൽ തന്നെ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പം അന്ന് എനിക്ക് ഡേ ഡ്യൂട്ടി ആയിരുന്നു. അന്ന് ഡോക്ടേഴ്സ് റൗണ്ട്സിന് പോയ സമയത്ത് ഞാൻ ഫോൺ എടുത്ത് നോക്കി, അപ്പോൾ ജപമാല റാലി ലൈവായിട്ടുണ്ട്. അപ്പം ഞാൻ അതിലിങ്ങനെ മെസ്സേജ് ചെയ്തു, എന്നെ ഇൻ്റർവ്യൂവിന് വിളി വിളിക്കണമേ എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്തിട്ടു. അന്ന് വൈകുന്നേരം തന്നെ എനിക്ക് വാട്സപ്പിൽ ഒരു അച്ഛൻ്റെ മെസ്സേജ് വന്നു, ഇന്ന് വൈകുന്നേരം ആറരയ്ക്ക് ഗൂഗിൾ മീറ്റിൽ ഇൻ്റർവ്യൂ ഉണ്ടെന്ന്. അങ്ങനെ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും എനിക്ക് അവിടെ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ എനിക്ക് ജർമ്മൻ പഠിക്കുവാൻ വേണ്ടിയിട്ട് അച്ഛന്മാരുടെ തന്നെ വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് ചെമ്പേരിയിൽ എനിക്ക് അഡ്മിഷൻ ലഭിച്ചു. അങ്ങനെ എനിക്ക് അവിടെ പോയി പഠിക്കാൻ സാധിച്ചു. ശരിക്കും പറഞ്ഞാൽ ആ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എനിക്ക് ആത്മീയമായി വളരാൻ, എന്നെ ഒരു ജർമ്മൻ പഠിക്കുന്നതിലുപരി ആത്മീയമായി വളരാനാണ് അമ്മ എന്നെ സഹായിച്ചത്. കാരണം അവിടെ എല്ലാ ദിവസവും രാവിലെ എനിക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സാധിച്ചു. കാരണം ഞാൻ നേഴ്സായിരുന്നു, എനിക്ക് ഡേ ഡ്യൂട്ടി നൈറ്റ് ഡ്യൂട്ടി ഷിഫ്റ്റിലൊക്കെ കുർബാന സ്വീകരിക്കുന്നതിലൊക്കെ അറ്റൻഡ് ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എനിക്ക് ഏകദേശം ഒരു വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ള വലിയൊരു അനുഗ്രഹം ലഭിച്ചു. അങ്ങനെ ഞാൻ ജർമ്മൻ പഠിക്കാൻ തുടങ്ങി. എനിക്ക് നല്ല ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു. കാരണം എനിക്കിത്ര ഏജായി, അവിടെ കൂടെ പഠിക്കുന്ന പിള്ളേരൊക്കെ നേഴ്സിംഗ് പാസ് ഔട്ടായി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പ്രായമുള്ളതായിരുന്നു. ഞങ്ങളൊരു നാല് പേര് മാത്രമേ ഉള്ളൂ കല്യാണം കഴിഞ്ഞവർ. അപ്പോൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ സഹായത്തോടെ എനിക്കത് പഠിക്കാൻ കഴിഞ്ഞു.
പിന്നെ ഞാൻ അതിനു മുമ്പ് എൻ ഐ സിയിലൊക്കെയാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പം ഈ എൻ ഐ സിയിൽ ന്യൂ ബോൺസ് ആയതുകൊണ്ട് നൈറ്റ് ഡ്യൂട്ടിയുടെ ടൈമിലൊക്കെ ഞാൻ ഈ ധ്യാനമൊക്കെ ധ്യാനവും സാക്ഷിയൊക്കെ കേൾക്കുമായിരുന്നു. അങ്ങനെ കേൾക്കുന്ന സമയത്തും എനിക്ക് ഈ സുഗന്ധാഭിഷേകം ഉണ്ടാവുകയും മാതാവിൻ്റെ ഒരു പ്രസൻസ്, അതായത് ഒരു ദേഹത്ത് മഞ്ഞ് വീഴുന്ന പോലെ നല്ലൊരു തണുപ്പുള്ള ഒരു അനുഭവം ഉണ്ടാവുകയും ചെയ്തു. അതിലെനിക്ക് അനുവദിച്ചു തന്ന ഈശോയ്ക്കും മാതാവിന് നന്ദി പറയുന്നു. പിന്നെ ഞാൻ ബി ടുവിൻ്റെ എക്സാം അറ്റൻഡ് ചെയ്തു. എൻ്റെ ബി ടുവിൻ്റെ എക്സാമിൻ്റെ റിസൾട്ടിൽ ശരിക്കും മാതാവിൻ്റെയും ഈശോയുടെയും കയ്യൊപ്പുണ്ടായിരുന്നു. കാരണം എനിക്ക് നാ ബി ടുവിന് നാല് മൊഡ്യൂളാണുള്ളത്. നാല് മൊഡ്യൂളും ഈശോയുടെയും മാതാവിൻ്റെ സഹായത്തോടുകൂടെ മാത്രമാണ് ഞാൻ പാസ്സായത്. അത് ആദ്യമായിട്ട് ഞാൻ ഹ്യോറൻ, അതായത് ലിസണിങ് ആണ് അറ്റൻഡ് ചെയ്തത്. ഹ്യോറൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നല്ല എളുപ്പമായിരുന്നു. മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അത് ഫസ്റ്റ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ആൻസർ ആൻസർ രേഖപ്പെടുത്തണം. അതിനുശേഷം നമ്മൾ ഒറിജിനൽ എക്സാം പേപ്പറിലേക്ക് എടുത്തെഴുതണം. ലാസ്റ്റ് കുറച്ച് സമയം മാത്രമാണ് നമുക്ക് എക്സാമിൻ്റെ ആൻസർ എഴുതാൻ സമയം കിട്ടുക. പക്ഷേ എന്തോ എനിക്ക് ഇരുപത്തിരണ്ട് ക്വസ്റ്റ്യൻ മാത്രമേ എഴുതാൻ കഴിഞ്ഞുള്ളൂ. എട്ട് ക്വസ്റ്റ്യന് ആൻസർ ചെയ്യാൻ കഴിഞ്ഞില്ല. അതിന് ഒരു നാല് ദിവസം മുമ്പ് ഞാനിവിടെ വന്ന് ഹാൾ ടിക്കറ്റുമായിട്ട് അച്ഛൻ്റെ അടുത്ത് വന്ന് ബ്ലെസ്സിങ്സ് ഒക്കെ വാങ്ങിയിട്ടാണ് പോയത്. പക്ഷെ എനിക്ക് ആ എട്ട് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഭയങ്കര സങ്കടമായി. പക്ഷെ ഞാൻ ഈശോനെ ഒന്ന് കുറ്റപ്പെടുത്തിയില്ല. കാരണം എനിക്കറിയാം ഞാൻ ഉടമ്പടിയിലാണ്, എനിക്ക് അത് എന്തെങ്കിലും ദൈവം അതിൻ്റെ ഒരു റീസൺ ഉണ്ടായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ ഹോസ്റ്റലിലേക്ക് പോയി. ഹോസ്റ്റലിലേക്ക് കുട്ടികളിങ്ങനെ ഇങ്ങനെ പറഞ്ഞു, അയ്യോ ചേച്ചിക്ക് എട്ട് ക്വസ്റ്റ്യൻസ് എഴുതാൻ പറ്റിയില്ല അല്ലേ, ഓ ചേച്ചി നാല് ദിവസം മുമ്പ് അവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് ചേച്ചിക്ക് ഇങ്ങനെ വന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് ഒരു സൈൻ എനിക്ക് തരണേന്ന്. അന്ന് ഹോസ്റ്റലിൽ ഞാൻ ഡ്രസ്സ് വിരിച്ചിടാൻ വേണ്ടി ടെറസിൽ പോയപ്പം മാതാവ് എനിക്ക് മഴവില്ല് കാണിച്ചു തന്നു. ഉടമ്പടിയുടെ ഉടമ്പടിയുടെ പ്രതീകമാണ് മഴവില്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ മാതാവിൻ്റെ പ്രസൻസ് എനിക്ക് മനസ്സിലായി. അപ്പം എൻ്റെ വിഷമം മാറി. റിസൾട്ട് വന്നു. ഹ്യോറിന് ഞാൻ പാസ്സായി. നെക്സ്റ്റ് മൊഡ്യൂൾ ഷൈബൻ ആയിരുന്നു. ഷൈബൻ്റെ ക്വസ്റ്റ്യൻ കിട്ടി. ഷൈബൻ എന്ന റൈറ്റിംഗ് റൈറ്റിങ്ങിൻ്റെ ക്വസ്റ്റ്യൻ കിട്ടിയപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ നന്നായി പഠിച്ചൊരു ക്വസ്റ്റ്യൻ അല്ലായിരുന്നു അത്, ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളായിരുന്നു. ഞാൻ എക്സാം എഴുതാൻ പോകുമ്പം ഉടമ്പടി തൈലം നെറ്റിയിൽ ഉപയോഗിച്ച് കുരിശ് വരയ്ക്കുകയും ഉടമ്പടി ഉപ്പ് എക്സാം ടേബിളിൻ്റെ അവിടെ ഇട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഞാൻ എക്സാം അറ്റൻഡ് ചെയ്തപ്പം ഞാൻ തലേ ദിവസം വായിച്ചതൊക്കെ എനിക്ക് നന്നായിട്ട് ഓർമ്മ വരികയും ആരോ എൻ്റെ കൈ പിടിച്ച് എഴുതുന്നത് പോലെ എനിക്ക് ആ ഷൈബൻ നന്നായിട്ട് എഴുതാൻ സാധിച്ചു.
ആദ്യം ഒരു റഫ് പേപ്പറിൽ എഴുതിയിട്ടാണ് നമ്മൾ ആൻസർ പേപ്പർ ഒറിജിനൽ എക്സാം പേപ്പറിലേക്ക് എഴുതുക. അപ്പം ഫസ്റ്റ് റഫ് പേപ്പറിൽ എഴുതിയത് ഞാൻ അതിന് കൗണ്ട് ചെയ്തു. അതായത് ബ്ലോഗിന് വൺ ഫിഫ്റ്റി വേർഡ്സും ലെറ്ററിന് ഹൺഡ്രഡ് വേർഡ്സുമാണ് വേണ്ടത്. അത് കുറഞ്ഞാലും കൂടിയാലും മാർക്ക് പോകും. ഞാൻ ജസ്റ്റ് കൗണ്ട് ചെയ്തപ്പോൾ കറക്റ്റ് വൺ ഫിഫ്റ്റി വേർഡ് എൻ്റെ ബ്ലോഗിനും ലെറ്ററിന് ഹൺഡ്രഡ് വേർഡ്സുമായിരുന്നു. ഞാൻ ക്ലാസ് ടെസ്റ്റിന് പോലും എഴുതിയാൽ ഇത്ര കറക്റ്റായിട്ട് ഞാൻ എഴുതാറില്ല. അതും ഞാൻ കറക്റ്റ് പഠിക്കാത്തൊരു ആൻസർ എൻ്റെ കൈ പിടിച്ച് എഴുതിയതുപോലെ പരിശുദ്ധാത്മ ഈശോയും കൂടെ എഴുതിപ്പിച്ചു. അങ്ങനെ എൻ്റെ റിസൾട്ട് വന്നു. ഷൈബനും ഞാൻ പാസ്സായി. നെക്സ്റ്റ് എൻ്റെ മൊഡ്യൂൾ പ്രഹനായിരുന്നു സ്പീക്കിങ്. അത് ഞാൻ ഡൽഹിയിലും ബാംഗ്ലൂരും ഡേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഡൽഹിയിലത്തെ എക്സാം എനിക്ക് വളരെയധികം എളുപ്പമായിരുന്നു. ഞാൻ പച്ചവെള്ളം പോലെ പഠിച്ച ഒരു തേമയാണ് എനിക്ക് വന്നത്. നന്നായിട്ട് അറ്റൻഡ് ചെയ്തു. അവിടെ എനിക്ക് ലഭിച്ച പാർട്ട്ണർ നല്ലൊരു പാർട്ട്ണറായിരുന്നു. അതായത് ഒരു ഐ ഡോക്ടറായിരുന്നു, ഒരു ചെറിയൊരു പെൺകുട്ടിയായിരുന്നു. അവൾ നന്നായിട്ട് നമ്മളോട് കോപ്പറേറ്റ് ചെയ്ത്, അതായത് ഡിസ്കഷനൊക്കെ ഉണ്ട് ജർമ്മൻ്റെ സ്പീക്കിങ്ങിന്. അപ്പം അവരൊന്ന് പറയും, അതിനുശേഷം നമ്മളൊന്ന് പറയും. അങ്ങനെ നല്ല രീതിയിൽ ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞു. നെക്സ്റ്റ് എനിക്ക് ബാംഗ്ലൂർ റിസൾട്ട് വരുന്നതിന് മുമ്പ് അതിൻ്റെ ഡേറ്റ് ആയതുകൊണ്ട് ഞാൻ ബാംഗ്ലൂരും പോയി അറ്റൻഡ് ചെയ്തു. അവിടെ എനിക്ക് ഡിഫിക്കൽട്ടായിരുന്നു. അവിടെ എനിക്ക് കിട്ടിയത് ഒരു കൽക്കട്ടക്കാരൻ പാർട്ട്ണറായിരുന്നു. ആ കുട്ടി എന്തോ അവരുടെ പ്രൊണൗൺസിയേഷൻ ഒന്നും എനിക്ക് തിരിയുന്ന പോലും ഇല്ലായിരുന്നു. ഭയങ്കര ലാഗടിച്ച് നമുക്കത് അവരെന്താണ് പറയുന്നത് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവില്ല. ഒരു ഊഹം വെച്ചാണ് ഞാൻ അവൻ്റെ ഡിസ്കഷനൊക്കെ ആൻസർ ചെയ്തത്. എനിക്ക് വളരെ ഡിഫിക്കൽട്ടായിരുന്നു. പക്ഷെ ഞാൻ സമാധാനിച്ചു, എനിക്ക് ഡൽഹിയിൽ എളുപ്പമായിരുന്നല്ലോ എന്ന്. പക്ഷെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. Not by merit but by grace എനിക്ക് ഡൽഹിയിൽ കിട്ടിയില്ല. പക്ഷെ എനിക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ള ബാംഗ്ലൂരാണ് ഞാൻ പ്രഹന് പാസ്സായത്. അങ്ങനെ ബി ടു എക്സാം ഈശോയുടെയും മാതാവിൻ്റെയും പ്രത്യേക കാരുണ്യത്താൽ എനിക്ക് പാസ്സാകാൻ സാധിച്ചു. അതൊരു ഡിസംബർ പതിനേഴിനാണ് എനിക്ക് എക്സാം റിസൾട്ട് വന്നത്. അതായത് ക്രിസ്മസ് ഗിഫ്റ്റ് പോലെ ഈശോ എനിക്ക് ബി ടുവിൻ്റെ എക്സാം പാസ്സാക്കി തന്നു. അതുപോലെ ഞാൻ ജർമ്മൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു വർഷത്തോളം ഞാൻ നേഴ്സായിരുന്നു. ഞാൻ ജോലിയില്ലാതെ ഹോസ്റ്റലിൽ പോയി ഒരു വർഷം പഠിക്കുകയായിരുന്നു. അപ്പം എന്നെ കൊണ്ടുപോകുന്ന പിന്നെ അച്ഛൻ പറഞ്ഞു അഞ്ചാറ് മാസവും കൂടെ ഇനി പ്രോസസ്സിങ്ങിന് എടുക്കുമെന്ന്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്കൊരു ജോലി വേണം, അഞ്ചാറ് മാസം വീട്ടിലുണ്ട്, പക്ഷെ ഓൾറെഡി ഞാൻ ഹോസ്റ്റലിലൊക്കെ പോയി, എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, അപ്പം കുട്ടികളുടെ അടുത്തു നിന്നൊക്കെ മാറി നിന്നാണ്. അപ്പം എനിക്ക് നേഴ്സിംഗ് ഡ്യൂട്ടി വേണ്ട, കാരണം എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയൊക്കെ എടുക്കണം, അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഒരു ജോലി അമ്മ ശരിയാക്കി തരുമോ എന്ന് ഡെയിലി ബ്ലെസ്സിങ്സിലെ പ്രാർത്ഥനയിൽ ഞാൻ പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അന്ന് വൈകുന്നേരം തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഫോണിൽ മെസ്സേജ് അയച്ചു, ആ ഒരു ജോബ് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ്. ഞാൻ ആ നമ്പറിൽ വിളിച്ചപ്പം അവർ അപ്പം തന്നെ ഡിസംബർ ഇരുപത്തിരണ്ടിനായിരുന്നു, അന്നേരം തന്നെ ഇൻ്റർവ്യൂവിന് വരാൻ പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ജർമ്മൻ ട്യൂട്ടറായിട്ട് എനിക്ക് ജോലി ലഭിച്ചു. പിന്നെ പിന്നെ എനിക്കുള്ള നിയോഗം സാധിച്ചത് എനിക്ക് എനിക്ക് ഒരു വീടില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു നിന്ന് നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഒരു വീടെടുക്കുവാനും പുതിയ വീട്ടിലേക്ക് മാറി താമസിക്കുവാനും സാധിച്ചു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി എന്നെ അനുഗ്രഹിച്ച ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു അനാഥാലയത്തിൽ എന്നെ കഴിയുന്ന പോലെ പൈസ കൊടുക്കുമായിരുന്നു. പിന്നെ ജോലി ചെയ്യാതെ ഞാൻ ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിൽ സൺഡേ ലീവൊക്കെ ഉള്ളപ്പം അവിടെ ചെമ്പേരി കരുണാലയത്തിൽ പോയി അവിടെയുള്ള അന്തേവാസികളുടെ ഡ്രസ്സൊക്കെ കഴുകി കൊടുക്കുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എനിക്ക് ലഭിച്ച പത്രങ്ങളെല്ലാം എല്ലാവരുടെയും ബസ്സിലും സ്ഥലങ്ങളിലും ഞാൻ ജോലി ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഹോസ്പിറ്റലിലൊക്കെ വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ ഇങ്ങനെ പത്രം കൊണ്ട് കൊടുക്കുമ്പം വഴക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ചേട്ടന്മാരൊക്കെ വഴക്ക് പറയും, ഇത് ഇങ്ങനെയൊക്കെ കുറേ പേര് ഇപ്പം ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നാലും തളരാതെ അതിനുശേഷം വേറെ ആൾക്കാർക്കൊക്കെ അത് കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ വർക്ക് ചെയ്ത സ്കൈ ഹോസ്പിറ്റലിൽ ഞാൻ പോയി എൻ്റെ അനുഭവം പറഞ്ഞിട്ട് മൂന്നാല് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അതിൽ പ്രത്യേകമായിട്ട് സ്മിത എന്ന് പറഞ്ഞൊരു സിസ്റ്റർ ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനുള്ളിൽ അവർക്ക് ഇറ്റലിയിലേക്ക് പോകാൻ കഴിയുകയും ചെയ്തു. അതുപോലെ വേറെ മൂന്നാല് പേരും ഉടമ്പടി എടുത്ത് അവർക്ക് വേറെ നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നാല് പേര് ഉടമ്പടി എടുക്കുകയും അവർക്ക് എക്സാം പാസ്സാകാനും സാധിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ വിസ വന്നു. പെസ ഒരു കഴിഞ്ഞ പെസയ്ക്കാണ് എൻ്റെ വിസ വന്നത്. എനിക്ക് ജൂൺ രണ്ടിന് ജർമ്മനിയിലേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റും വന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി.